എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒക്ടോബർ 6-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നവംബർ 9-ന് LSG exam നടക്കുന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ LSGI mains എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഒരു ഇന്റൻസീവ് സ്റ്റഡി പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് LSGI rank file, അതുപോലെ തന്നെ Current Affairs, അതുപോലെ തന്നെ LSGI study plan എന്നിവ ഉൾപ്പെട്ടതാണ്. ഇനി ഇതിലെ രണ്ടാമത്തെ കോംബോ എന്ന് പറയുന്നത് LSGI study പ്ലാനും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും ഉൾപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു കോംബോയെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് 2024 ഒക്ടോബറിൽ കേരള നിയമസഭ ആദരിച്ച വിപ്ലവ ഗായിക ആരാണ്? അപ്പോൾ എന്താണ് 2024 ഒക്ടോബറിൽ എന്ത് ചെയ്തു? ഒരു എന്താണ് വിപ്ലവ ഗായികയെ കേരള നിയമസഭ ആദരിച്ചു. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PK മേദിനി. ആരാണ്? PK മേദിനിയാണ്. ഇനി ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഈ PK മേദിനി എന്താണ് പാടിയ ഒരു ആൽബം ഉണ്ട്. അതായത് വയനാടിൻ മനതാരിൽ സ്നേഹം നിറയട്ടെ എന്ന് പറയുന്ന ഒരു ആൽബം. അപ്പോൾ അതിന്റെ പ്രകാശനം എന്ത് ചെയ്തു? നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, വയനാട്ടിലെ കർഷകനായ ആലഞ്ചേരി ബാലകൃഷ്ണൻ വികസിപ്പിച്ച ഏത് മഞ്ഞൾ ഇനത്തിനാണ് 15 വർഷത്തെ പേറ്റന്റ് ലഭിച്ചത്? അപ്പൊ എന്താണ് പറഞ്ഞത്? വയനാട്ടിലെ ഒരു കർഷകനെ പറ്റിയാണ് പറഞ്ഞത്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ആലഞ്ചേരി ബാലകൃഷ്ണൻ. അദ്ദേഹം വികസിപ്പിച്ച ഒരു മഞ്ഞൾ ഇനത്തിന് 15 വർഷത്തെ എന്താണ് പേറ്റന്റ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ആ മഞ്ഞൾ ഇനത്തിന്റെ പേര്? അത് 916. എന്താണ് 916 എന്ന് പറയുന്ന ഒരു മഞ്ഞൾ ഇനമാണ് ആര് വികസിപ്പിച്ചത്? ആലഞ്ചേരി ബാലകൃഷ്ണൻ വികസിപ്പിച്ചത്. അതിനെന്ത് ചെയ്തു? 15 വർഷത്തെ എന്ത് ചെയ്തു? പേറ്റന്റ് ലഭിച്ചു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇദ്ദേഹം വികസിപ്പിച്ച രണ്ട് കുരുമുളക് ഇനങ്ങളുണ്ട്. അതായത് അശ്വതി, അതുപോലെ തന്നെ സുവർണ. എന്തൊക്കെയാണ്? അശ്വതി, സുവർണ എന്ന് പറയുന്ന രണ്ട് കുരുമുളക് ഇനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇദ്ദേഹം വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളതൊരു പോർട്ടലാണ്, അതായത് ക്ഷീരശ്രീ പോർട്ടൽ. മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് ക്ഷീരമേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഓൺലൈൻ പാൽ സംഭരണത്തിനും അതുപോലെ തന്നെ വിപണനത്തിനുമായിട്ട് ക്ഷീര വികസന വകുപ്പ് തയ്യാറാക്കിയ പോർട്ടലാണ് എന്തെന്ന് പറയുന്നത്? ക്ഷീരശ്രീ പോർട്ടൽ. അപ്പോൾ എന്താണ്? ക്ഷീരമേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഓൺലൈൻ പാൽ സംഭരണത്തിനും അതുപോലെ തന്നെ വിപണനത്തിനുമായിട്ട് ക്ഷീര വികസന വകുപ്പ് തയ്യാറാക്കിയ പോർട്ടലാണ് എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന ക്ഷീരശ്രീ പോർട്ടൽ. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ചർച്ച ചെയ്തത്. അപ്പോൾ ഇവിടെ ക്ഷീരവകുപ്പാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഈ ക്ഷീരവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ് നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. ആരാണ്? ചിഞ്ചുറാണിയാണ്. ആരാണ്? ചിഞ്ചുറാണിയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് AI സേവനങ്ങൾ വിവിധ പ്രാദേശിക ഭാഷകളിലും ലഭ്യമാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി. അപ്പോൾ എന്താണ് പറഞ്ഞത്? AI സേവനങ്ങൾ വിവിധ പ്രാദേശിക ഭാഷകളിലും ലഭ്യമാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേരെന്താണ്? അത് ഭാരത് ജൻ. എന്താണ്? ഭാരത് ജൻ എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2024 2 വർഷം ആചരിച്ച കേന്ദ്ര സർക്കാർ പദ്ധതി. അതായത് 2024 എന്താണ് 2 വർഷം പൂർത്തിയാക്കിയ കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? അത് പ്രോജക്ട് ചീറ്റ. ഏതാണ്? Project cheetah. ഈ ഒരു പദ്ധതിയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്.
അതുപോലെ തന്നെ PSCയിൽ ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ടെന്നാണ് വന്നതുമാണ്. അപ്പോൾ എന്താണ് പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത്? അതായത് ഇന്ത്യയിൽ നിന്നാണ് വംശനാശം സംഭവിച്ചു പോയ ചീറ്റപ്പുലികളുടെ എന്താണ് പുനരധിവാസത്തിനായിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് 2022 ആദ്യഘട്ടത്തിൽ എന്ത് ചെയ്തു? നമീബിയയിൽ നിന്നും എന്ത് ചെയ്തു? ചീറ്റപ്പുലികളെ എവിടേക്ക് കൊണ്ടുവന്നു? കുനോ നാഷണൽ പാർക്കിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം രണ്ടാം ഘട്ടമായിട്ട് എവിടെ നിന്ന്? ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് എന്താണ് ഈ കുനോ നാഷണൽ പാർക്കിലേക്ക് ചീറ്റപ്പുലികളെ കൊണ്ടുവന്നു. അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത്? പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ആ പദ്ധതി ആരംഭിച്ചിട്ട് എത്ര വർഷം തികയുകയാണ്? 2 വർഷം തികയുകയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി വേറെ പ്രത്യേകത കൂടിയുണ്ട്. 2024 മറ്റൊരു പദ്ധതി 10 വർഷം പൂർത്തിയാക്കുകയാണ്. അതായത് സ്വച്ഛ ഭാരത് എന്ത് ചെയ്യുകയാണ്? 10 വർഷം പൂർത്തിയാക്കുകയാണ്. ഇനി അതുപോലെ തന്നെ 2023 ഒരു പദ്ധതിയുടെ 50-ാം വാർഷികം ആചരിച്ചപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്? Project tiger. Project tiger എന്ത് ചെയ്തു? 2023 50 വർഷം തികച്ചു. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് ഓർത്തു പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചുഴലിക്കാറ്റിന്റെ പേരാണ്. അതായത് 2024 ഒക്ടോബറിൽ തായ്വാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? എവിടെയാണ്? തായ്വാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഏതാണ്? അത് ക്രാത്തോൺ. എന്താണ്? ക്രാത്തോൺ എന്ന് പറയുന്ന ചുഴലിക്കാറ്റാണ് എവിടെ? തായ്വാനിൽ വീശിയടിച്ചത്. അപ്പൊ ഈ ഒരു കാറ്റ് കൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായിട്ട് ഗൂഗിൾ ആരംഭിച്ച പദ്ധതി എന്താണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായിട്ട് ഗൂഗിൾ ആരംഭിച്ച ഒരു പദ്ധതിയുണ്ട്. അപ്പൊ അതിന്റെ പേരെന്ന് പറയുന്നത് ഫ്രോഡ് പ്രൊട്ടക്ഷൻ പൈലറ്റ്. എന്താണ്? ഫ്രോഡ് പ്രൊട്ടക്ഷൻ പൈലറ്റ് എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. അപ്പൊ ഈ ഒരു പദ്ധതി കൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു പ്രധാനപ്പെട്ട ഇൻഡെക്സ് ആണ്. അതായത് 2024 എന്താണ് പുറത്തുവിട്ട ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ്. അപ്പോൾ എന്താണ് ചർച്ച ചെയ്യാൻ പോകുന്നത്? 2024 പുറത്തുവിട്ട ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ്. അപ്പോൾ ഈ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് ഏത് രാജ്യമാണ്? അത് സ്വിറ്റ്സർലാൻഡാണ്. ഏതാണ്? സ്വിറ്റ്സർലാൻഡാണ് ഒന്നാം സ്ഥാനത്ത് വന്നെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർക്കുക. അപ്പോൾ സ്വിറ്റ്സർലാൻഡാണ് ഒന്നാം സ്ഥാനത്ത്. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ഏത് രാജ്യമാണ്? അത് സ്വീഡനാണ്. ആരാണ് രണ്ടാം സ്ഥാനത്ത്? സ്വീഡനാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർക്കുക. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് USA ആണ്. ആരാണ്? USA ആണ് മൂന്നാം സ്ഥാനത്ത്. സ്വാഭാവികമായിട്ട് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നാം സ്ഥാനത്തിന് പുറമേ തന്നെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് ആ ഇൻഡെക്സിൽ എന്ത് ചെയ്യണം? നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ 2024 പുറത്തുവിട്ട ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 39. എത്രയാണ്? ഇന്ത്യ 39-ാം സ്ഥാനത്താണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. 2024 ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് ആണ് പറഞ്ഞത്. ഒന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡ് ആണ്. ഇന്ത്യ എത്രാം സ്ഥാനത്താണ്? 39-ാം സ്ഥാനത്താണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രമേയമാണ്. അതായത് 2024 ലോക അധ്യാപക ദിനത്തിന്റെ പ്രമേയം എന്താണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 ലോക അധ്യാപക ദിനത്തിന്റെ പ്രമേയം എന്താണ്? അപ്പൊ പ്രമേയം പറയുന്നതിന് മുന്നേ എന്നാണ് ലോക അധ്യാപക ദിനം ആചരിക്കുന്നത്? അത് ഒക്ടോബർ 5 ആണ്. എന്നാണ്? ഒക്ടോബർ 5-നാണ് എന്ത് ചെയ്യുന്നത്? ലോക അധ്യാപക ദിനം ആചരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് ദേശീയ അധ്യാപക ദിനം? അത് സെപ്റ്റംബർ 5 ആണ്. ഒരിക്കലും തിരിഞ്ഞു പോകാൻ പാടില്ല. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ 5ഉം ലോക അധ്യാപക ദിനം എന്നുമാണ് ഒക്ടോബർ 5ഉമാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്? ലോക അധ്യാപക ദിനത്തിന്റെ പ്രമേയമാണ്. അപ്പൊ എന്താണ് പ്രമേയം എന്ന് നോക്കാം.
Valuing teacher voices towards a new social contract for education. എന്താണ്? Valuing teacher voices towards a new social contract for education എന്നുള്ളതാണ് 2024 എന്താണ് ലോക അധ്യാപക ദിനത്തിന്റെ പ്രമേയം. അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർക്കുക. നവംബർ 9-ാം തീയതി LSGI mains exam നടക്കുകയാണ്. അപ്പോൾ രണ്ട് പേപ്പറായിട്ടാണ് എക്സാം നടക്കുന്നത്. അതിൽ രണ്ടാമത്തെ പേപ്പർ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ ഈ മെയിൻസ് എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കാമെന്ന്. അത്തരത്തിൽ ടാലന്റ് പുറത്തിറക്കിയ സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഇനി അതുമല്ലെങ്കിൽ ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com, ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബുക്ക് ലഭ്യമാകുന്നതാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ വനിതാ ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം 2024 വനിതാ ലോകകപ്പ് UAE നടക്കുകയാണ്. അപ്പോൾ അതിലെന്താണ്, ഇന്ത്യയുടെ ആദ്യ മത്സരം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്ത്യ എന്ത് ചെയ്തു, ആ മത്സരത്തിൽ പരാജയപ്പെടുകയാണുണ്ടായത്. പക്ഷേ ആ മത്സരത്തിൽ ഒരു മലയാളിയുടെ ഒരു നേട്ടമുണ്ട്. നമ്മൾ അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി ആരാണ്? അത് ആശാ ശോഭന. ആരാണ്? ആശാ ശോഭനയാണ്. നമുക്കറിയാം തിരുവനന്തപുരം സ്വദേശിയാണെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്താണ്, വുമൺസ് പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ട്. ഏത് ടീമിന് വേണ്ടിയാണ് കളിച്ചത്? ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടിയിട്ടാണ് കളിച്ചതെന്ന് അറിയാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന വുമൺ പ്രീമിയർ ലീഗിൽ 5 വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? ആശാ ശോഭന എന്ന് പറയുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ നമ്മൾ പറഞ്ഞു എന്താണ്, വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ വിക്കറ്റ് നേടിയ ആദ്യ എന്താണ് മലയാളിയാണ് എന്തെന്ന് പറയുന്നത്? ആശാ ശോഭന എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി ആരാണ്? അത് മിന്നുമണിയാണ്. ആരാണ്? മിന്നുമണിയാണ്. ഇത് തമ്മിൽ ഒരിക്കലും തിരിഞ്ഞു പോകാൻ പാടില്ല. ലോകകപ്പാണെങ്കിൽ ആരാണ്? ആശാ ശോഭനയാണ്. ഇനി അല്ലാതെ എന്താണ് അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് മിന്നുമണിയാണ്. അപ്പോൾ രണ്ടും തമ്മിൽ തിരിഞ്ഞു പോകാതെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. പിന്നീട് നമുക്ക് നോക്കാനുള്ളത് രഞ്ജി ട്രോഫിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് 2024-25 വർഷത്തെ രഞ്ജി ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത് ആരാണ്? അപ്പോൾ 2024-25 വർഷത്തെ രഞ്ജി ട്രോഫി എന്ത് ചെയ്യാണ്, ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലെന്താണ് കേരള ടീമിനെ നയിക്കുന്നത് ആരെന്നാണ്? അത് സച്ചിൻ ബേബിയാണ്. ആരാണ്? സച്ചിൻ ബേബിയാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. സച്ചിൻ ബേബിയെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ, അതായത് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് KCL എന്താണ് കിരീടം നേടിയത് ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? ഏരിസ് കൊല്ലം സെയിലേഴ്സ് ആണ്. അവരെ നയിച്ചത് ആരാണ്? ഇതേ സച്ചിൻ ബേബി തന്നെയാണ്. അതുകൂടി കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ആദിത്യ സർവതെ, അതുപോലെ തന്നെ ബാബ അപരാജിത, ഇനി അതുപോലെ തന്നെ ജലജ് സക്സേന എന്നീ 3 പേര് എന്ത് ചെയ്യുന്നുണ്ട്, അതിഥി താരങ്ങളായിട്ട് കേരള ടീമിന് വേണ്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ 3 പേരുടെ പേര് കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ഒരു വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് 2024 ഒക്ടോബറിൽ അന്തരിച്ച ഫ്രഞ്ച് ചലച്ചിത്ര നടനും എഴുത്തുകാരനും സംവിധായകനുമായിട്ടുള്ള ഒരു വ്യക്തി, അതായത് ഒരു വ്യക്തിയെ പറ്റിയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നതാണ് മൈക്കൽ ബ്ലാങ്ക്. എന്താണ്? മൈക്കൽ ബ്ലാങ്ക് എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അദ്ദേഹം എന്ന് പറയുന്നത് ഫ്രഞ്ച് ചലച്ചിത്ര നടനാണ്, എഴുത്തുകാരനാണ്, സംവിധായകനാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഒരുപാട് എക്സാം വരാതിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ 10ാം ക്ലാസ് +2 യോഗ്യതയുള്ളവർക്കുള്ള ജനറൽ ബാച്ച്, ഇനി അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, ഇനി അതുപോലെ തന്നെ HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സോഷ്യൽ സയൻസ് ബാച്ച് എന്നിവയിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് എന്താണ്? 2024 ഒക്ടോബറിൽ കേരള നിയമസഭയിൽ എന്ത് ചെയ്തു? ഒരു വിപ്ലവ ഗായിക എന്ത് ചെയ്തു? ആദരിച്ചു. അവരുടെ പേര് PK Medini എന്നാണ്, കാര്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു മഞ്ഞളിനത്തെ പറ്റി പറഞ്ഞു. അതായത് 916 എന്ന് പറയുന്ന ഒരു മഞ്ഞളിനത്തിന് 15 വർഷത്തേക്ക് എന്ത് ചെയ്തു? പാറ്റന്റ് ലഭിച്ചു. അതായത് വയനാട്ടിലെ കർഷകനായ ആലഞ്ചേരി ബാലകൃഷ്ണനാണ് എന്ത് ചെയ്തത്? ഇത് വികസിപ്പിച്ചത്. അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതൊരു പോർട്ടലാണ്, അതായത് ക്ഷീരശ്രീ എന്ന് പറയുന്ന പോർട്ടൽ. അതായത് ക്ഷീരമേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് ഓൺലൈൻ പാൽ സംഭരണത്തിനും അതുപോലെ തന്നെ വിപണനത്തിനുമായിട്ട് ക്ഷീര വികസന വകുപ്പ് തയ്യാറാക്കിയ പോർട്ടലാണ് എന്തെന്ന് പറയുന്നത്? ക്ഷീരശ്രീ പോർട്ടൽ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഒരു പദ്ധതി പറഞ്ഞു. അതായത് AI സേവനങ്ങൾ വിവിധ പ്രാദേശിക ഭാഷകളിലും എന്നാണ് ലഭ്യമാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് പറഞ്ഞത്. എന്താണ് പദ്ധതിയുടെ പേര്? ഭാരത് ജൻ. എന്താണ്? ഭാരത് ജൻ എന്നാണ് ഈ ഒരു എന്താണ് പദ്ധതിയുടെ പേര്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് മറ്റൊരു പദ്ധതിയെ പറ്റി. അതായത് ഒരു പദ്ധതി എന്ത് ചെയ്യുകയാണ്? 2 വർഷം പൂർത്തിയാക്കുകയാണ്. 2024 ഒരു പദ്ധതി 2 വർഷം പൂർത്തിയാക്കുകയാണ്. ഏതാണ് ആ പദ്ധതി? പ്രോജക്ട് ചീറ്റ. ഓർക്കുക, പ്രോജക്ട് ചീറ്റ എന്ത് ചെയ്തു? ആരംഭിച്ചിട്ട് 2 വർഷമായി. നമുക്കറിയാം എന്താണ് ചീറ്റകളുടെ പുനരധിവാസത്തിനായുള്ള പദ്ധതിയാണ് പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ആദ്യഘട്ടത്തിൽ എവിടെ നിന്ന് ചീറ്റകളെ കൊണ്ടുവന്നു? നമീബിയ. രണ്ടാം ഘട്ടത്തിൽ എവിടെ നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഇനി എവിടേക്കാണ് കൊണ്ടുവന്നത്? കുനോ നാഷണൽ പാർക്കിലേക്കാണ്. കൃത്യമായിട്ട് ഓർക്കുക, പരീക്ഷയ്ക്ക് ചോദിച്ച കാര്യമാണ്. ഇനി അതിനുശേഷം ഒരു ചുഴലിക്കാറ്റിന്റെ പേര് പറഞ്ഞു. അതായത് ക്രാത്തോൺ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് എവിടെയാണ്? തായ്വാനിലാണ് വീശിയെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം മറ്റൊരു പദ്ധതി പറഞ്ഞു. അതായത് സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായിട്ട് ഗൂഗിൾ ആരംഭിച്ച പദ്ധതി. അപ്പോൾ ഓർക്കുക, ഗൂഗിൾ ആരംഭിച്ച പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി. എന്താണ് പദ്ധതിയുടെ പേര്? അത് ഫ്രോഡ് പ്രൊട്ടക്ഷൻ പൈലറ്റ് എന്നാണ്. ഫ്രോഡ് പ്രൊട്ടക്ഷൻ പൈലറ്റ് എന്നാണ് പദ്ധതിയുടെ പേര്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു ഇൻഡെക്സ് ആണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഡെക്സ്. 2024 ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് ആണ് പറഞ്ഞത്. അതിൽ ഒന്നാമതുള്ളത് ആരാണെന്ന് പറഞ്ഞു? സ്വിറ്റ്സർലൻഡ് ആണെന്ന് പറഞ്ഞു. ഇനി അങ്ങനെയാണെങ്കിൽ ഒരു ഇൻഡെക്സ് നമ്മൾ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? ഇന്ത്യയുടെ സ്ഥാനം അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ 2024 ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 39. എത്രയാണ്? 39 ആണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു പ്രമേയമാണ്, അതായത് 2024 ലോക അധ്യാപക ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്നാണ് ലോക അധ്യാപക ദിനം? ഒക്ടോബർ 5. അങ്ങനെയാണെങ്കിൽ എന്നാണ് ദേശീയ അധ്യാപക ദിനം? സെപ്റ്റംബർ 5. അപ്പോൾ നമുക്ക് പ്രമേയം നോക്കാം. എന്താണ് പ്രമേയം? Valuing teacher voices towards a new social contract for education എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രമേയം. പ്രമേയം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്നെന്താണ്? വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി. എന്താണ്? വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി ആരാണ്? ആശാ ശോഭന. അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി ആരാണ്? മിന്നുമണിയാണ്. തിരിയാൻ പാടില്ല. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2024-25 വർഷത്തെ രഞ്ജി ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? സച്ചിൻ ബേബിയാണ്. സച്ചിൻ ബേബിയാണ് ഇപ്പോൾ കഴിഞ്ഞ, അതായത് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ കിരീടം നേടിയ ഏരിസ് കൊല്ലം സേലേഴ്സിനെ എന്ത് ചെയ്തത്? നയിച്ചത്. അതുകൂടി ഒന്ന് ഓർത്തു പോവുക.
ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് മൈക്കൽ ബ്ലാങ്ക് എന്ന് പറയുന്ന എന്താണ് ഒരു ചലച്ചിത്ര നടനാണ്, സംവിധായകനാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? 2024 ഒക്ടോബറിൽ അന്തരിച്ചു. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 ഖോ ഖോ ലോകകപ്പിന് വേദിയാവുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A India, B Russia, C Australia, option D China. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 ഒക്ടോബറിൽ ICICI test ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത് ആരെന്നാണ് ചോദ്യം. Option A Mohammed Siraj, B Jasprit Bumrah, option C R Ashwin, option D Ravindra Jadeja. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024 സംസ്ഥാനതല വന്യജീവി വാരാഘോഷത്തിന്റെ ഉദ്ഘാടനത്തിന് വേദിയായത് എവിടെയെന്നാണ് ചോദ്യം. Option A Thiruvananthapuram, B Parambikulam, C Thekkady, option D Thenmala. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, തേക്കടിയാണ് വേദിയായത് എന്നുള്ള കാര്യം ഓർക്കുക. രണ്ടാമത്തെ ചോദ്യം, 2024 മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത് എവിടെ വെച്ചെന്നാണ് ചോദ്യം. അപ്പോൾ option A Kottarakkara, B Kottayam, C Kundara, option D Malappuram. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കൊട്ടാരക്കര വെച്ചാണ് നടന്നത്. അപ്പോൾ ഇതുകൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് Daily Current Affairs അപ്ഡേറ്റ് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഒക്ടോബർ 6-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.